കേരളത്തിൽ സ്കൂൾ അവധി ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചുള്ള ആലോചനയെ പിന്തുണയ്ക്കുന്നതിന്റെ കാരണങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനം. കാലാവസ്ഥ പൂർണ്ണമായും മാറിയിരിക്കുന്നു എന്നത് ഇന്ന് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ കഠിനമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജൂൺ ജൂലൈ മാസങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴയും കെടുതിയുമാണ് സംഭവിക്കുന്നത്. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, റോഡ് അപായങ്ങൾ തുടങ്ങിയ അപകടങ്ങൾ വർദ്ധിക്കുന്ന കാലമാണിത്. ഈ സാഹചര്യത്തിൽ സ്കൂളുകൾ തുറക്കുന്നത് കുട്ടികളുടെ ഭദ്രതയ്ക്ക് ഭീഷണിയാകും. കെടുതി മഴയും ഇടിമിന്നലും കാരണം വൈദ്യുതി വിച്ഛേദനം, റോഡ് ഗതാഗത തടസ്സങ്ങൾ എന്നിവ സാധാരണമാണ്. ഇത് ക്ലാസുകളുടെ ഫലപ്രാപ്തി കുറയ്ക്കുന്നു. അധ്യയന പ്രക്രിയയെ സാരമായി ബാധിക്കുന്നു. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്കൂളിൽ എത്താൻ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് പഠനത്തിന് ദോഷകരമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ. ജലം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിൽ ഡെങ്കി, ലെപ്റ്റോസ്പിറോസിസ് തുടങ്ങിയ രോഗങ്ങൾ വ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഘട്ടത്തിൽ കുട്ടികളെ സ്കൂളുകളിൽ ഒത്തുചേർക്കുന്നത് രോഗപ്രചരണം വർദ്ധിപ്പിക്കും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഉഷ്ണതയുടെ കാഠിന്യം കാരണം നിലവിലുള്ള വേനലവധി സ്വാഭാവികമാണെങ്കിലും ജൂൺ ജൂലൈ മാസങ്ങളിലെ മൺസൂൺ അപായങ്ങൾ വേനലിനേക്കാൾ ഗുരുതരമാണ്. അതിനാൽ അവധി ക്രമീകരിക്കുന്നതിൽ കാലാവസ്ഥാ യാഥാർത്ഥ്യങ്ങൾ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. കാലാവസ്ഥാ വിവേചനമില്ലാത്ത യാഥാസ്ഥിതിക ഷെഡ്യൂളിന് പകരം വിദ്യാർത്ഥികളുടെ സുരക്ഷയും ആരോഗ്യവും മുൻതൂക്കം നൽകുന്ന പുനരധിഷ്ഠാനം അത്യാവശ്യമാണ്. ഈ മാറ്റത്തിനായി സർക്കാർ പൊതുചർച്ച നടത്തുന്നത് പുരോഗമനപരമായ കാര്യമാണ്. കുട്ടികളുടെ ഭദ്രതയും പഠനഫലപ്രാപ്തിയും പരിഗണിച്ചാൽ ഈ പരിഷ്കാരം ശാസ്ത്രീയവും മാനുഷികവുമാണ്. സ്കൂൾ അവധി ജൂൺ ജൂലൈയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചുള്ള ഈ ആലോചന കുട്ടികളുടെ സുരക്ഷ, ആരോഗ്യം, ഗുണനിലവാര പഠനം എന്നിവയെ മുൻനിർത്തിയുള്ള ഒരു പുരോഗമനപരമായ ചിന്തയാണെന്ന് തോന്നുന്നു. കാലാവസ്ഥാ വെല്ലുവിളികൾക്ക് അനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ അനുയോജ്യമായി രൂപാന്തരപ്പെടേണ്ടത് അത്യാവശ്യമാണ്. മഴ കനക്കുമ്പോൾ ക്ലാസുകൾ മാറ്റണം, ശരിതന്നെ. പക്ഷേ ഭാവി തുറക്കേണ്ട വാതിലുകൾ അടക്കരുത്. വേനലവധി മാറ്റാമെങ്കിലും പ്രധാന ക്ലാസുകൾക്ക് +2 SSLC പ്രത്യേക അക്കാഡമിക് കലണ്ടർ ഉണ്ടാക്കേണ്ടിവരും. അവർക്ക് മാർച്ചിലോ ഏപ്രിലിലോ തന്നെ പരീക്ഷ നടത്താനും മെയ് മാസം റിസൾട്ട് പ്രഖ്യാപിക്കാനും മുൻഗണന നൽകേണ്ടിവരും. വേനലവധിയിലോ പരീക്ഷകളിലോ മാറ്റം വരുത്തുമ്പോൾ അധിക പട്ടികയിലുള്ള ക്ലാസുകളെ SSLC +2 അവരുടെ ഉപരിപഠന സാധ്യതകൾ ബാധിക്കാതിരിക്കുന്നതിനുള്ള മുൻകരുതലുകൾ അത്യാവശ്യമാണ്. സമയബന്ധിതത്വം മാത്രമല്ല, ദേശീയ അന്തർദേശീയ സമ്മിശ്രതയും അതിനൊപ്പം ആലോചിക്കേണ്ടിവരും. പ്രശ്നം SSLC +2 ക്ലാസുകൾക്ക് ഇപ്പോൾ മാർച്ചിലാണല്ലോ പരീക്ഷ. അത് മെയ് മാസത്തിലേക്ക് മാറ്റിയാൽ ഫലം കിട്ടുന്നത് വൈകും. അത് മറ്റു സംസ്ഥാനങ്ങളിലും വിദേശത്തും പഠിക്കാൻ പോകുന്നവർക്കു തടസ്സമാകും. നീറ്റ്, ജെഇഇ, CUET പോലുള്ള പരീക്ഷകൾക്ക്. അപ്പോൾ SSLC +2 ക്ലാസുകൾക്ക് പഴയ പോലെ തന്നെ മാർച്ചിൽ പരീക്ഷ നടത്തണം. ഫലം മെയ് വന്നാൽ മതിയാകും. പുതിയ അവധി കലണ്ടർ മറ്റ് ക്ലാസുകൾക്ക് മാത്രം ബാധകമാക്കണം. 10, 12 ക്ലാസുകൾക്ക് പഴയ പോലെ തന്നെ മാർച്ച് പരീക്ഷ വേണം. പരീക്ഷ ഫലം മെയിൽ തന്നെ വന്നേ മതിയാകൂ. മിക്ക ഉന്നത പഠനവാതിലുകൾ ജൂൺ ജൂലൈയിൽ അടയുന്നുണ്ട്. പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് പോലുള്ള താൽക്കാലിക രേഖകളുടെ സഹായത്തോടെ പ്രവേശനം താൽക്കാലികമായി ഉറപ്പാക്കാം. ഇനി മഴക്കാലധ്യയനം. ആശങ്കകളുടെയും പേടി സ്വപ്നങ്ങളുടെയും ദുരിതവും പോയി ഭയം ഒഴിഞ്ഞ അധ്യയനം ഉണ്ടാകട്ടെ. നനയാത്ത പുസ്തകത്താളുകൾ, നനഞ്ഞൊലിക്കാത്ത കുട്ടിയുടുപ്പുകൾ.